നാലാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങിയിരിക്കുന്നു. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വാർത്തയായി മാറുന്നത് ദേശീയ തലത്തിൽ. അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ഊർജിതമാക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi യും ഒട്ടും പുറകിലല്ല, അല്ലേ?
അതെ, നമ്മുടെ എസ് കെ എൻ പറയുന്നത് പോലെ വർദ്ധിത വീര്യത്തോടെ അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് വരുന്നു. മാത്രവുമല്ല, അത് ആം ആദ്മി പാർട്ടിക്ക് നൽകുന്ന ഒരു ഊർജം, പ്രതിപക്ഷ സഖ്യത്തിന് നൽകുന്ന ഒരു ഊർജ്ജമൊക്കെ വേറെയാണെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്.
അതെ, ആ തിരിച്ചുവരവ് നമ്മൾ കണ്ടതുമാണല്ലേ, അതിലുള്ളൊരു ആവേശമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ആ വാർത്തയിലേക്ക് ആദ്യം പോകാമെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങി. പത്ത് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവും അടക്കം തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തുന്നത്.
ആന്ധ്രാപ്രദേശിലെയും ഒഡീഷയിലെയും നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്നാണ്. അഖിലേഷ് യാദവ്, മഹുവ മൊയ്ത്ര, അധിർ രഞ്ജൻ ചൗധരി, വൈ എസ് ഷർമിള തുടങ്ങിയവർ ഇന്ന് ജനവിധി തേടുന്ന പ്രമുഖരിൽപ്പെടുന്നു.
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനും News ഡെസ്കിൽ നിന്ന് ആർ രാധാകൃഷ്ണനും ചേരുന്നു. ആദ്യം ആർ അച്യുതനിലേക്ക്. Achuthan, very good morning. ഇന്നിപ്പോൾ പതിനേഴ് ദശാംശം ഏഴ് കോടി വോട്ടർമാരാണല്ലോ പോളിംഗ് ബൂത്തുകളിലെത്തുന്നത്. പ്രമുഖർ വിധി തേടുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning Christina, Smitha. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കാരണം പ്രധാ സുപ്രധാനമായിട്ടുള്ള പല പ്രമുഖരും ഈ ഘട്ടത്തിലാണ് മത്സരിക്കുന്നത്. കനൗജിൽ നിന്ന് അഖിലേഷ് യാദവ് മത്സരിക്കുന്നുണ്ട്, കൃഷ്ണനഗറിൽ നിന്ന് മഹുവ മൊയ്ത്രയും മത്സരിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള അർജുൻ മുണ്ട, അതുപോലെ തന്നെ ഗിരിരാജ് സിംഗ് തുടങ്ങിയവരും മത്സരരംഗത്തുണ്ട്. ആന്ധ്രാപ്രദേശ് Congress അധ്യക്ഷ വൈ എസ് ഷർമിളയും ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. അങ്ങനെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും മത്സരരംഗത്തുണ്ട്. ഇന്ത്യ മുന്നണി പ്രതീക്ഷയോടുകൂടി കാണുന്ന, വിജയപ്രതീക്ഷയോട് കാണുന്ന മണ്ഡലങ്ങളും ഈ ഘട്ടത്തിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാലാം ഘട്ടം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു. അത് പല പാർട്ടികൾക്കും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പൊതുവെ ബി ജെ പിക്ക് പോലും ആ ഒരു പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ആശങ്ക പല ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇത് പരിശോധിച്ച് വരുമ്പോൾ പത്ത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൊണ്ണൂറ്റി ആറ് മണ്ഡലങ്ങളാണ് പോളിംഗ് ബൂത്തിലെത്തുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ മറ്റൊന്ന്, ഇന്ന് ആന്ധ്രാപ്രദേശിലെയും ഒഡീഷയിലെയും നിയമസഭ തെരഞ്ഞെടുപ്പ് കൂടി ഇന്ന് നടക്കുന്നുണ്ട്. നൂറ്റി എഴുപത്തിയഞ്ച് ആന്ധ്രാപ്രദേശിൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകളിലേക്കും ഒഡീഷയിൽ ഇരുപത്തിയെട്ട് സീറ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മറ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ സുരക്ഷ എല്ലായിടങ്ങളിലും ശക്തമാക്കിയിട്ടുണ്ട്. പൊതുവെ ജമ്മു കാശ്മീരിൽ ഇന്നലെ മുതൽ തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ശ്രീനഗർ ശ്രീനഗറിൽ ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ശ്രീനഗറിലെ പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനഗറിലേക്കുള്ള പ്രവേശനം, വാഹനങ്ങളുടെ പ്രവേശനം അത് പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷമായാണ് വാഹനങ്ങൾക്ക് ശ്രീനഗറിലേക്ക് പ്രവേശനം ഇന്നലെ മുതൽ അനുവദിക്കുന്നത്. അങ്ങനെ എല്ലായിടങ്ങളിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തി നടത്തി വരുന്നുണ്ട്. എന്തായാലും ഏഴ് മണിയോടുകൂടി തന്നെ ഈ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിൽ അറിയാം പോളിംഗ് ശതമാനമൊക്കെ ഏത് രീതിയിൽ രേഖപ്പെടുത്തുമെന്നുള്ളത്. എന്തായാലും ഒൻപത് മണിയാകുമ്പോൾ ആദ്യ പോളിംഗ് വിവരം ശതമാനമടക്കമുള്ള കണക്കുകൾ പുറത്തു വരും. മറ്റൊന്ന്, ഇന്ന് വാരണാസിയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ റോഡ് ഷോയുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക നാളെ സമർപ്പിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ഇന്ന് റോഡ് ഷോ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ മറ്റ് ഘട്ടങ്ങളിലേക്കുള്ള ഇനി ഇനി ബാക്കിയുള്ള അഞ്ചും ആറും ഏഴും ഘട്ടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം കൂടി ഉത്തരേന്ത്യയിൽ അത് സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
യെസ്,
അരവിന്ദ് കെജ്രിവാൾ കൂടുതൽ പ്രചരണ റാലികൾ ഇന്ന് സംഘടി സംഘടിപ്പിക്കും. അവ നാളെ ഈ ആര് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും അരവിന്ദ് കെജ്രിവാളും കുരുക്ഷേത്രയിൽ റോഡ് ഷോ നടത്തുന്നുണ്ട്. ഹരിയാനയിൽ ആം ആദ്മി മത്സരിക്കുന്ന ഏക മണ്ഡലമാണ് കുരുക്ഷേത്ര. അപ്പോൾ അവിടെ ഇരുവരും ചേർന്ന് വലിയൊരു റോഡ് ഷോ നടത്തുവാൻ കൂടി തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിക്ക് പുറത്ത്, അതായത് ബീഹാർ, യു പി അതുപോലുള്ള ഇടങ്ങളിൽ പ്രചരണത്തിൽ സജീവമാകുമെന്നും ആം ആദ്മിയുടെ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
ശരി
അങ്ങനെ രാജ്യം ആ തെരഞ്ഞെടുപ്പ് ചൂടിൻ്റെ ആ ചൂടിൽ മുന്നോട്ട് പോവുകയാണ്.
ശരി അച്യുതൻ, ഏതായാലും വോട്ടെടുപ്പ് തുടങ്ങിയിരിക്കുന്നു. ഇനി വരുന്ന മണിക്കൂറുകളിലൊക്കെ ആ വോട്ടെടുപ്പിന്റെ ശതമാനവും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് വിലയിരുത്താം. ഒപ്പം തന്നെ ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. News ഡെസ്കിൽ നിന്നാണ് ആർ കെ ചേരുന്നത്. Good morning R K. എപ്പോഴും ആർ കെ ഇങ്ങനെ ദൂരെ നിന്നാണ് നമ്മൾ എപ്പോഴും കാണാറും ചോദ്യങ്ങൾ ചോദിക്കാറും.
അതെ,
ഇന്നിപ്പോൾ തൊട്ടടുത്ത് കാണുമ്പോൾ സന്തോഷമാണ്. ഒരു കാര്യം, നാലാം ഘട്ടമാകുന്നു. ഓരോ ഘട്ടത്തിലും ചില രാഷ്ട്ര പ്രദേശങ്ങളുടെ രാഷ്ട്രീയ പ്രാധാന്യം, സ്ഥാനാർത്ഥികളുടെ ആ ഒരു പ്രമുഖരായ സ്ഥാനാർത്ഥികൾ, അങ്ങനെ അങ്ങനെ ഓരോ ഘട്ടവും വളരെ നിർണായകമായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇതിൽ അധിർ രഞ്ജൻ ചൗധരിയുണ്ട്, മഹുവ മൊയ്ത്രയുണ്ട്, ആ രീതിയിൽ പ്രമുഖർ ഒരുപാട് പേരുണ്ട്. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യ മുന്നണി കൂടുതൽ വർദ്ധിത വീര്യത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
തീർച്ചയായിട്ടും ഇതിൽ ഈ സ്ഥാനാർത്ഥികളൊക്കെ പ്രമുഖരും താരപ്രഭയുള്ളവരുമാണെങ്കിലും ഈ ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രമാകേണ്ടത് ഞാൻ കണക്കാക്കുന്നത് ലഖിംപൂർ ഖേരിയാണ്. ലഖിംപൂർ ഖേരിയിൽ ഇന്ന് തെരഞ്ഞെടുപ്പാണ് ഉത്തർപ്രദേശിലെ. ഈ എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ഈ കർഷകരുടെ വികാരം എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റ് നടക്കുന്നത് ഈ ലഖിംപൂർ ഖേരിയിലായിരിക്കും. അജയ് മിശ്ര തേനി എന്ന കേന്ദ്ര മന്ത്രി, നമുക്കറിയാം, കർഷകർക്കിടയിലേക്ക് കാറോടിച്ച് കയറിയ കയറ്റിയ അദ്ദേഹത്തിൻ്റെ മകന് എതിരായിട്ടുള്ള പ്രതിഷേധം ഇപ്പോൾ അയാൾ ജാമ്യത്തിലാണ്. നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കർഷകർ ഈ സീറ്റ് നിഷേധിക്കണം ഇയാൾക്ക് എന്നൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അത് പരിഗണിക്കാതെയാണ് BJP അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ കൂടുതൽ സീറ്റുകൾ നേടുക എന്നത് അധികാരത്തിലേക്ക് എത്താൻ BJP യെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ കർഷകരുടെ പിന്തുണ എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ലഖിംപൂർ ഖേരി ഈ ഘട്ടത്തിലേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മണ്ഡലമായി മാറുന്നുണ്ട്. രണ്ടാമത്തത് കനൗജാണ്. ഉത്തർപ്രദേശിലാണ് കനൗജ് അഖിലേഷ് യാദവിൻ്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. ആ മണ്ഡലം കൈവിട്ടു പോയത് ഡിംപിൾ അവിടെ തോറ്റെടുത്ത് അഖിലേഷിന് എന്ത് ചലനമുണ്ടാക്കാൻ സാധിക്കും എന്നത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായിരിക്കും. പശ്ചിമ ബംഗാളിൻ്റെ കാര്യമെടുത്താൽ Congress ഇൻ്റെ ലോക്സഭാ കക്ഷി നേതാവ് ആദിർ രഞ്ജൻ ചൗധരി ബർഹിംപൂർ നിന്ന് മത്സരിക്കുമ്പോൾ യൂസഫ് പതാനെ ഇറക്കി അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് തെറിപ്പിക്കാനാണ് ഇപ്പോൾ തൃണമൂൽ Congress ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് മുതൽ തുടരുന്ന വിജയമാണ് അവിടെ. മറ്റെല്ലാ സീറ്റുകളിലും തോറ്റ് പോകുന്ന ഘട്ടത്തിലും ആദിർ രഞ്ജൻ ചൗധരിക്ക് വിജയിക്കാനായിട്ട് അവിടെ സാധിച്ചിരുന്നു. അതിന് ഇത്തവണ അവസാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മമതാ ബാനർജിയുടെ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. അവിടെ ഒവൈസി സ്ഥാ ഒവൈസിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് ഏറെ ശ്രദ്ധേയമാകുന്നത്. ഒവൈസിയെ നേരിടാനായിട്ട് മാധവി ലത നിയോഗിച്ചുകൊണ്ട് BJP ശ്രമിക്കുന്നുണ്ട്. അസൻസോൾ മണ്ഡലത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ, പശ്ചിമ ബംഗാളിലെ അസൻസോൾ മണ്ഡലത്തിൻ്റെ കാര്യമെടുക്കുമ്പോൾ അവിടെ ശത്രുഘ്ൻ സിൻഹയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമാകുന്നുണ്ട്. കൃഷ്ണനഗറിൻ്റെ കാര്യമെടുക്കുമ്പോൾ അവിടെ മഹുവ മൊയ്ത്ര സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് ശ്രദ്ധേയമാകുന്നത്. അങ്ങനെ ഈ ഒരു മൊത്തം എടുത്തു നോക്കുമ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമായി ഇതിനെ വിലയിരുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ ഞാൻ ഈ പറഞ്ഞ മണ്ഡലങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നോക്കുമ്പോൾ ഇനി ശ്രീനഗറിൻ്റെ ഒരു പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ടതാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് ശതമാനം വോട്ടിംഗ് മാത്രം നടന്ന ഒരു മണ്ഡലമാണ് ശ്രീനഗർ. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാറ്റിയതിന് ശേഷം നടന്ന ആ ഒരു ഘട്ടമായത് അതിൻ്റെ ഒരു പ്രതിഫലനമൊക്കെ എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ അറിയണമെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഈ മണ്ഡലം പ്രതികരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഈ ഒരു ഘട്ടം തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളുടെ ഈ ഘട്ടം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഇതുവരെ കഴിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷമുള്ള ഈ എൺപത്തിയാറ് സീറ്റുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദിവസം പ്രധാനമന്ത്രി Narendra Modi യും ഒപ്പം അരവിന്ദ് കെജ്രിവാളും നടത്തുന്ന റാലികൾക്കും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇതുവരെയുള്ള ഈ ഘട്ടങ്ങളുടെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ആ ശതമാന കണക്ക് എല്ലാ പാർട്ടികൾക്കും വലിയ വിഷമമുണ്ടാക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ അറുപത്തിയാറ്, രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് ദശാംശം ഏഴ്, മൂന്നാം ഘട്ടത്തിൽ ഏതാണ്ട് അറുപത്തി ഒന്ന് എന്ന വിധത്തിലാണ് ഈ പെർസെൻറ്റേജ് ഉള്ളത്. എഴുപതിലേക്ക് കടക്കാതെ നിൽക്കുന്ന വോട്ടിംഗ് ശതമാനം ഭരണകക്ഷിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വിധത്തിലേക്ക് മാറുന്നുണ്ട്. ഒപ്പം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അവരുടെ ചില ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ വോട്ടിംഗ് കുറവ് അവരെയും ഏതു വിധത്തിൽ ബാധിക്കും എന്നതിനെ സംബന്ധിച്ച് ആശങ്ക അവർക്കും ഉണ്ട്.
യെസ്,
അതുകൊണ്ട് ഇന്ന് ഈ നടക്കാൻ
ആർക്കെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. കാര്യം ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പേ എൻ ഡി എ സഖ്യത്തിന് ഒരു ക്ലീൻ സ്വീപ്പ്, മൂന്നാം തവണയും ഒരു സംശയവുമില്ലാതെ പ്രധാനമന്ത്രി Narendra Modi യുടെ നേതൃത്വത്തിൽ ആ സഖ്യം അധികാരത്തിൽ വരും. പക്ഷെ അതിനുശേഷം മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഈ BJP യിൽ തന്നെ ചില സംശയങ്ങൾ ഉണ്ടാകുന്നു എന്ന നിലയിലേക്ക് വരുന്നു. അപ്പോഴാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു ജയിൽ മോചനം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെതായ ചില പരാമർശങ്ങൾ, BJP യിലെ ചില ആഭ്യന്തര പ്രശ്നങ്ങളെടുത്ത് വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടെ അരവിന്ദ് കെജ്രിവാൾ ചില പരാമർശങ്ങൾ ഉന്നയിക്കുന്നു. ഇതിന് ഇപ്പോൾ ഈ ഈ പറയുന്നത് പോലെ ഏത് വിധേനയും അധികാരം തിരിച്ചു പിടിക്കുക, ഏറ്റവും അധികം സീറ്റുകൾ, ഈ പറയുന്ന പോലെ നാനൂറ് സീറ്റുകൾ എടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എൻ ഡി എയും അതുപോലെ തന്നെ പ്രതിപക്ഷ സഖ്യവും ഞങ്ങൾക്കും വിജയിക്കണമെന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. റോഡ് ഷോകളും സജീവമാകുന്നു. ഇന്ന് പ്രധാനമന്ത്രിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും റോഡ് ഷോകളുണ്ടല്ലോ. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ഇത്തരം കാര്യങ്ങൾ അതിൽ പ്രതിഫലിക്കുക?
ക്രിസ്റ്റീന, ഇതുവരെ നടന്ന ഈ മൂന്ന് ഘട്ടങ്ങളിൽ ബി ജെ പിയെ സംബന്ധിച്ച് ചില ലോസ് ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ തന്നെ വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള ഘട്ടങ്ങളിൽ ആ ഘട്ടങ്ങളിൽ കൂടുതൽ സീറ്റ് നേടുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു തന്ത്രം. ആ തന്ത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് ദിവസമായിട്ടുള്ള ഇന്ന് തന്നെ പ്രധാനമന്ത്രി Narendra Modi വാരണാസിയിൽ നടത്തുന്ന റോഡ് ഷോ. സാധാരണ വോട്ട് ചെയ്യുന്ന ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം റോഡ് ഷോ നടത്തി അതിനുശേഷം പോയി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക എന്നുള്ളതാണ് ബി ജെ പി സ്വീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ Narendra Modi അനുവർത്തിച്ചു വരുന്ന ഒരു രീതി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തും. പ്രധാനമന്ത്രി വാരണാസിയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. അങ്ങ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിനൊരു രാഷ്ട്രീയം എന്നുള്ളത് ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളുടെ കാര്യം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അൻപത് സീറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ബാക്കി നാൽപ്പത്തിയാറ് സീറ്റുകൾ അവരുടേതല്ലാത്ത സീറ്റുകളാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ അൻപതിൽ കൂടുതൽ സീറ്റുകൾ ഈ ഘട്ടത്തിൽ നേടുക എന്നുള്ളത്, മറ്റ് ഘട്ടങ്ങളിൽ ഉണ്ടായ ലോസ് അത് മാറ്റാൻ വേണ്ടിയിട്ട് നേടുക എന്നതാണ് ഈ തന്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മറ്റ് ഘട്ടങ്ങളിലും ആ വിധത്തിലായിരിക്കും കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നത്. ഈ ഗ്രാ ഗ്രൗണ്ട് മാനേജ്മെൻറ്റിൽ ബി ജെ പിയുടെ മാനേജർമാർ, ഫ്ലോർ മാനേജർമാർ എന്ന് നമ്മൾ വിളിച്ചിട്ടുള്ള അവർ കാണിച്ചിട്ടുള്ള ആ ഒരു ചാതുരി പല ഘട്ടങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് ദിവസം വളരെ വലിയ രീതിയിലാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ നടത്തിയ ധ്യാനം അത് ഏത് വിധത്തിലാണ് പ്രതിഫലിച്ചത് എന്ന് ഏവർക്കും അറിയാവുന്നതാണ്. രാഷ്ട്രീയ കൗതുകമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബി ജെ പി ഈ വിധത്തിൽ ഉള്ള പ്രചരണ പരിപാടി തയ്യാറെടുക്കുന്നത്.
ശരി, യെസ്,
Narendra Modi നടത്തുന്ന റോഡ് ഷോയ്ക്ക് ഇന്ന് വലിയ പ്രാധാന്യമുണ്ടാകും. മറുവശത്ത് അരവിന്ദ് കെജ്രിവാൾ ഉന്നയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ തൊടുത്തുവിട്ട അസ്ത്രം ബി ജെ പി ആദ്യം ഒന്ന് പ്രതിരോധത്തിലാക്കിയിരുന്നു. പ്രധാനമന്ത്രിക്ക് എഴുപത്തിയഞ്ച് വയസ്സാകുന്നു എന്ന പ്രചരണം ഈ ബി ജെ പി ക്യാമ്പിൽ തന്നെ അവർക്കൊരു നേതൃത്വം അടുത്തത് ആരിലേക്ക് എന്നൊക്കെ ചർച്ചയുണ്ടാക്കിയിട്ടുണ്ട്.
ശരി
അതുൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനപ്പെട്ടതാകും. ഇവിടെ പേഴ്സൻറ്റേജ് ആയിരിക്കും ഇന്നത്തെയും ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകം. ആ പേഴ്സൻറ്റേജ് എത്രയാണ്? അറുപത്തിയഞ്ചിന് മുകളിൽ എഴുപത് വരെ ഈ പേഴ്സൻറ്റേജ് ഉണ്ടെങ്കിൽ അത് ആണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ആ ഒരു സാഹചര്യമാണ് ഇന്നത്തെ ഒരു തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്.
ശരി, ആർ രാധാകൃഷ്ണനാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനി ആന്ധ്രാപ്രദേശിലെ ജനങ്ങളും ഇന്ന് പോളിംഗ് ബൂത്തിലെത്തുകയാണ്. അവിടെ നിന്നുള്ള വിവരങ്ങളുമായി നമുക്കൊപ്പം മനേഷ് മൂർത്തിയാണ് ചേരുന്നത്. മനേഷ്, ആന്ധ്രാപ്രദേശിലെ നാലര ലക്ഷത്തോളം വരുന്ന വോട്ടർമാർ ഇന്ന് പോളിംഗ് ബൂത്തിലെത്തുകയാണ്. അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്മിത, ക്രിസ്റ്റീന, ഏറ്റവും പ്രധാനം, അതായത് ദക്ഷിണേന്ത്യയിൽ പോളിംഗ് നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഇതോടുകൂടി ദക്ഷിണേന്ത്യയിൽ പോളിംഗ് അവസാനിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി മൂന്ന് സംസ്ഥാനങ്ങളും അവസാനിച്ചു കഴിഞ്ഞു. ആന്ധ്രയും തെലങ്കാനയും പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ആന്ധ്രയെ സംബന്ധിച്ച് നാല് ലക്ഷത്തി നാല് കോടി പതിനാല് ലക്ഷം ആളുകളാണ് ഇന്നിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഇരുപത്തിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും നൂറ്റി എഴുപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമാണ് ആന്ധ്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പോളിംഗ് സ്റ്റേഷനുകളെ സംബന്ധിച്ച് നമുക്കറിയാം, ചില മേഖലകളെന്ന് പറയുന്നത് മാവോയിസ്റ്റ് ബാധിത മേഖലകളാണ് ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച്. അവിടങ്ങളിലൊക്കെ കൃത്യമായ അർത്ഥത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ബൂത്തുകൾ അതീവ ഗുരുതര പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുണ്ട്. അവിടങ്ങളിൽ സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സിനെ നിയോഗിച്ചിട്ടുണ്ട്. മുപ്പത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആകെ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പോളിംഗ് ബൂത്തുകളാണ് പോളിംഗിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ആന്ധ്രയുടെ ഒരു രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇത്തവണ കൃത്യമായ അർത്ഥത്തിലുള്ള ഒരു ത്രികോണ മത്സരം എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം ഒരു വശത്ത് ഭരണകക്ഷിയായിട്ടുള്ള Y S R C P വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ തിരിച്ചുവരവിന് വേണ്ടി ശ്രമിക്കുന്ന തെലുങ്കുദേശം പാർട്ടി, ചന്ദ്രബാബു നായിഡുവിൻ്റെ T D P, N D A സഖ്യത്തിലാണ്. B J പിയോടും അതുപോലെ തന്നെ ജനസേന പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടിയും സഖ്യം ചേർന്നുകൊണ്ടാണ് അവർ മത്സരിക്കുന്നത്. Congress ഒരു വലിയ തിരിച്ചുവരവിന് അവിടെ കളമൊരുങ്ങുന്ന അല്ലെങ്കിൽ കളമൊരുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കാരണം വൈ എസ് ആറിൻ്റെ മകളും അതുപോലെ തന്നെ ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായിട്ടുള്ള വൈ എസ് ശർമിളയെ മുൻനിർത്തി പി സി സി അധ്യക്ഷയാക്കിക്കൊണ്ടാണ് അവർ ഈ തവണ ഈ തവണത്തെ ആന്ധ്രാപ്രദേശിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ ആ രീതിയിൽ കൃത്യമായ ത്രികോണ മത്സരം അവിടെ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ടി ഡി പിയെ സംബന്ധിച്ചാണെങ്കിലും ശരി, Congress ഇനെ സംബന്ധിച്ചാണെങ്കിലും ശരി, തിരിച്ചുവരവ് അവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ആധിപത്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് കൂടി അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കുക, അതായത് ടി ഡി പിയുമായി സഖ്യമുണ്ടായിരുന്ന സമയത്ത് ഒരു ആധിപത്യം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സീറ്റുകൾ ഉണ്ടായിരുന്നു, വോട്ട് ഷെയർ ഉണ്ടായിരുന്നു, അതൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ള ഈ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ആന്ധ്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Y S R C P അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ജഗൻമോഹൻ റെഡ്ഡി മത്സരിക്കുന്ന പുലിവന്തലയാണ് ഒന്നത്. ഞാൻ പറയുന്നത് നിയമസഭാ ഇലക്ഷൻ നിയമസഭാ മണ്ഡലങ്ങളാണ്. ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു കുപ്പത്ത് നിന്നാണ് മത്സരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മണ്ഡലമാണ്. ജനസേനയുടെ പവൻ കല്യാൺ മത്സരിക്കുന്ന പിഠാപുരം. അങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു കണക്കുകൾ, പേരുകൾ പരിശോധിച്ചാൽ അതാണ്. മറ്റൊന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്.
ശരി
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പ്രധാനം വൈ എസ് ശർമിള തന്നെയാണ്.
യെസ്,
വൈ എസ് ശർമിള കടപ്പയിൽ നിന്ന് മത്സരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ടുള്ള പുരന്ദരേശ്വരി രാജ രാജമഹേന്ദ്രവാരത്ത് നിന്ന് മത്സരിക്കുന്നു. അങ്ങനെ എന്തായാലും ഈ ത്രികോണ മത്സരത്തിൽ ആര് നേടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ജനങ്ങൾ വിധി എഴുതി ആരംഭിച്ചു കഴിഞ്ഞു. വൈകുന്നേരം അഞ്ചു മണി വരെയാണ് ഇന്നിപ്പോൾ വോട്ടെടുപ്പ് നടക്കുക. അതിനിടയിൽ കൃത്യമായ കൃത്യമായ അപ്ഡേറ്റുകൾ നമുക്ക് നൽകാൻ വേണ്ടി സാധിക്കും.
ശരി
എന്തായാലും വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലായിടങ്ങളിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്.
ശരി മനീഷ്, thank you. അപ്പോൾ അപ്പോൾ ചെയ്ത് ഇവിടെ നിന്നുള്ള വിവരങ്ങൾ കൂടുതലായി മനീഷ് മൂർത്തി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കും.
സ്മിത.
ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു സ്ലിപ്പ് ഓഫ് the tongue ആണ്, നാല് ദശാംശം നാല് ഒന്ന് കോടിയാണ്.
ഓക്കെ,
അപ്പം ഏകദേശം നാലര കോടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ലക്ഷം എന്നായിപ്പോയി.
അതെ.
അസംബ്ലിയിലേക്കും കൂടി എത്തുമ്പോൾ തീർച്ചയായിട്ടും അത്രയും ജനങ്ങൾ ഇന്ന് ബൂത്തിലെത്തുന്നുണ്ട്.